വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
രാജ്യത്ത് നടക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മറ്റു വിശ്വാസങ്ങളെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനം രാജ്യത്തിന് ദോഷമെന്നും മന്ത്രി. വിശ്വാസത്തെ വിശ്വാസമായി കണ്ടാൽ മതിയെന്നും അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്നും മന്ത്രിയുടെ വിമർശനം. ചാലക്കുടി കൊരട്ടിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടത് മുരിങ്ങൂർ സ്വദേശി ഷീജ. അക്രമം തടയാനെത്തിയ മക്കൾക്കും വെട്ടേറ്റു. ഒരാളുടെ നില ഗുരുതരം. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ആം ആദ്മി പാർട്ടി. പെരിങ്ങാട് പുഴയെ റിസർവ് വനം ആക്കരുത് എന്നും പുഴയെ സംരക്ഷിക്കണമെന്നും ആവശ്യം. സർക്കാരിനെതിരെ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ. കേരള വേട്ടുവൻ മഹാസഭയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നതായി പരാതി. വ്യാജ രജിസ്ട്രേഷൻ നടത്തി വിവാഹ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നുവെന്ന് ആരോപണം. പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് സഭാ സംഘടനാ നേതാക്കൾ. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. രാജ്യത്ത് മറ്റ് മതസ്ഥരുടെ വിശ്വാസത്തെയും ആചാരങ്ങളെയും അംഗീകരിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. വിശ്വാസങ്ങളെ വിശ്വാസങ്ങളായി മാത്രം കണ്ടാൽ മതിയെന്നും അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ത്തിന്റെ ആധാരഭൂതമായ കാര്യങ്ങളിൽ അത് ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞ് പോകുന്നതിന് എന്താ കുഴപ്പം? അതെൻ്റെ സ്വാതന്ത്ര്യം. അത് അംഗീകരിക്കാൻ പോലും കഴിയാത്ത നിലയിൽ നീ ഇത് വേണം അവിടെ പോയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കണം, തേങ്ങ അടിച്ച് കയ്യിൽ പൊട്ടിക്കണം എന്നെല്ലാം പറഞ്ഞാൽ തീരുമാനിച്ചാൽ എന്ത് ചെയ്യുന്ന നമ്മുടെ നാട്ടുകാർ എല്ലാവർക്കും തേങ്ങ തേങ്ങ പറിക്കാൻ ഇളനീര് വാങ്ങിക്കാൻ കാശുണ്ട. ഞാൻ പറഞ്ഞത് വിശ്വാസം അത് വിശ്വാസമാണ്. നിങ്ങൾ ഓരോരുത്തരുടെ വിശ്വാസമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ ക്രൈസ്തവ ക്രിസ്തുദേവൻ, അത് ശരിയാണ്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കണം, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ വിശ്വാസമായിരുന്നാലും ശരി, ദൈവവിശ്വാസമായാലും ശരി, എന്ത് വിശ്വാസമായാലും ശരി, ഇതൊന്നും പറയാനും സ്വാതന്ത്ര്യമില്ല, പഠിക്കാനും നേരെ.
ചാലക്കുടി കൊരട്ടിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. മുരിങ്ങൂർ സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള ഷീജയാണ് കൊല്ലപ്പെട്ടത്. അക്രമം തടയാൻ ശ്രമിച്ച രണ്ട് മക്കൾക്കും വെട്ടേറ്റു. സംഭവത്തിന് ശേഷം പ്രതി കൊഴുപ്പുള്ളി ബിനു ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. കൊരട്ടി ഖന്ന നഗറിലെ വീട്ടിൽ രാവിലെ ആറോടെയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നാണ് കൊലപാതകമെന്നാണ് നിഗമനം. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നു. ബിനു ആക്രമിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ട് മക്കൾക്കും വെട്ടേറ്റത്. പതിനൊന്ന് വയസ്സുള്ള മകൻ അഭിനവ്, അഞ്ചു വയസ്സുള്ള മകൾ അനുഗ്രഹ എന്നിവർക്കാണ് പരിക്കേറ്റത്. വെട്ടേറ്റ ഇരുവരും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിനു സമീപത്തേക്ക് ഓടിയെത്തിയപ്പോഴാണ് സമീപവാസികൾ സംഭവം അറിയുന്നത്. പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാർ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ അഭിനവിന്റെ പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അങ്കമാലി അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി.
ഷീജയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി.
ഇവിടെ ഇവരുടെ ഒരു കുടുംബക്ഷേത്രത്തിൽ ഉത്സവമാണ് ഇന്ന് രാവിലെ അഞ്ചരക്കോടുകൂടി കുട്ടികൾ രണ്ടുപേരും കുട്ടികളെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓടി അമ്പലത്തിൽ ചെന്നപ്പോഴാണ് അവിടെ അടുത്തുള്ളവരൊക്കെ ഈ സംഭവം അറിഞ്ഞത്. അവരപ്പോൾ തന്നെ കുട്ടികളെ രണ്ടുപേരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഷീജ മരിച്ചിരുന്നു വെട്ടിയിട്ട്. കുട്ടികളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് കുറച്ച് സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ മൂത്ത കുട്ടീനെ സെൻറ്റ് ജെയിംസിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടുന്ന് ഇപ്പോൾ അപ്പോളോയിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കാണ്. മൂത്ത കുട്ടിക്ക് ഇത്തിരി സീരിയസ് ആണ്. ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം എന്നറിയില്ല. സാമ്പത്തിക ബാധ്യത കുറച്ചുണ്ട് ഇവർക്ക്. കുറച്ച് നാളുകളായിട്ട് ഇവിടെ വാടകയ്ക്കാണ് താമസം.
പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കി മാറ്റാനുള്ള കരട് വിജ്ഞാപനത്തിനെതിരെ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്താൻ തീരുമാനം. പെരിങ്ങാട് പുഴയെ പുഴയായി തന്നെ സംരക്ഷിക്കുന്നതിനും റിസർവ് വനമാക്കാനുള്ള കരട് വിജ്ഞാപനം പിൻവലിക്കുന്നതിനും ആം ആദ്മി പാർട്ടി സർക്കാരിന് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിന്മേൽ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ഇതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും തൃശൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി നേതാക്കൾ അറിയിച്ചു. കേരള വേട്ടുവൻ മഹാസഭയുടെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ നടത്തി തൃശൂർ ജില്ലയിൽ തട്ടിപ്പ് നടത്തുന്നതായി ആരോപിച്ച് ഭാരവാഹികൾ രംഗത്തെത്തി. തൃശൂർ കേന്ദ്രമാക്കി സംഘടനയുടെ പേരും രജിസ്ട്രേഷൻ നമ്പറും ഉപയോഗിച്ച് വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായാണ് പരാതി. തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. തൃശൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ general secretary P V Rajeev Kumar, സംസ്ഥാന president Harish M, treasurer A C Sreedharan, Ravi Ammadam എന്നിവർ പങ്കെടുത്തു. ഗുരുവായൂർ വളയംതോട് കുരഞ്ഞിയൂരിൽ വൻ അഗ്നിബാധ. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ചകിരി മില്ലിനാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. വിവരമറിഞ്ഞ് ഗുരുവായൂരിൽ നിന്നും അഗ്നിശമന സേന സ്ഥലത്തെത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ വന്നതോടെ കുന്നംകുളം, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തുകയായിരുന്നു. ഒടുവിൽ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനു ശേഷം തീ അണച്ചുവെങ്കിലും പുകശല്യം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിലെ വി പി മാമു സ്മാരക community hall, cultural complex and art gallery പട്ടികജാതി പട്ടികവർഗ പാർലമെന്ററി കാര്യ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നാടിന് സമർപ്പിച്ചു. N K Akbar M L A അധ്യക്ഷനായി. ജില്ലാ നിർമ്മിതി കേന്ദ്രം executive engineer N Beena report അവതരിപ്പിച്ചു. മന്ത്രിക്ക് സ്നേഹോപഹാരമായി വന്നേരിനാട് പുസ്തകം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ കൈമാറി. ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അർബൻ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് സാംസ്കാരിക സമുച്ചയവും ഒപ്പം ആർട്ട് ഗ്യാലറിയും യാഥാർത്ഥ്യമാക്കിയത്. മുന്നൂറോളം പേർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിൽ വിവാഹ മണ്ഡപത്തിനുള്ള സൗകര്യവും സാംസ്കാരിക നിലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ റഹീം വീട്ടിപ്പറമ്പിൽ, പഞ്ചായത്ത് president Jasmine Shaheer, Punnayur panchayat president T V Surendran, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Fathima Leenas, Greeshma Shanoj, panchayat vice president E K Nishar, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Prema Siddharthan, Bindu teacher, Moosa Alathayil, ward member P S Ali, V P മാമുവിന്റെ മകൻ ലത്തീഫ്, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹം ഈ പഞ്ചായത്തിൽ ദീർഘകാലം പ്രസിഡന്റായി പ്രവർത്തിക്കുകയുണ്ടായി. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ, അതുപോലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുകയും അതിനുവേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവായിരുന്നു മമ്മൂക്ക. എനിക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ മമ്മൂക്കയായിട്ട് പരിചയപ്പെടുന്ന അവസരമുണ്ടായിട്ടുണ്ട്. പിന്നീട് തൊണ്ണൂറ്റി നാലിൽ.
ഇരിഞ്ഞാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് രാവിലെ പത്ത് മണിക്ക് തുടക്കമാകും. മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. അറുപത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാകുന്നത്. ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. ഹൈക്കോടതി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നീതിന്യായ സമുച്ചയമായി ഇരിഞ്ഞാലക്കുട കോടതി ഇതോടെ മാറും. ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര അടിയിൽ ഏഴ് നിലകളിലായി പത്ത് കോടതികളും അനുബന്ധ സൗകര്യങ്ങളും നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഉൾപ്പെടെയുള്ള വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്. ആറ് നിലകളുടെ സ്ട്രക്ചർ ജോലികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. ഏഴാം നിലയുടെ നിർമ്മാണവും ഇതോടൊപ്പമുള്ള എല്ലാ നിലകളിലെയും ഇലക്ട്രിക്കൽ ജോലികളും ഉൾപ്പെടെ ഫിനിഷിംഗ് പ്രവൃത്തികൾ രണ്ടാം ഘട്ടത്തിലാണ് പൂർത്തിയാവുക. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Light super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. ലോക്സഭാ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകർക്ക് E V M V V PAT മെഷീനുകൾ പരിചയപ്പെടുത്തുന്നതിനും തെരഞ്ഞെടുപ്പിൽ സമ്മതിദായകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ജില്ലയിൽ പര്യടനം നടത്തുന്ന വോട്ട് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. A D M T Murali, sub collector Muhammad Shafeeq എന്നിവർ ചേർന്നാണ് ഫ്ളാഗ് ഓഫ് നടത്തിയത്. രണ്ട് വോട്ട് വണ്ടികളാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ തൃശൂർ, ഗുരുവായൂർ നിയമസഭാ മണ്ഡലങ്ങളിലും തുടർന്ന് ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങളിലുമായി പര്യടനം നടത്തും. ഒരു മാസത്തിലധികം നീണ്ടുനിൽക്കുന്ന പര്യടനത്തിൽ ജില്ലയിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ട് വണ്ടി എത്തും. സമ്മതിദായകർക്ക് മെഷീൻ പരിചയപ്പെടുത്തുന്നതിന് ഒരു പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥനും സുരക്ഷയ്ക്കായി പോലീസും വോട്ട് വണ്ടിക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. എസ് എസ് ആർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് യോഗ്യതാ തീയതിയായ അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിച്ചു. ജില്ലയിലെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും പോളിംഗ് സ്റ്റേഷനുകളിലും പട്ടിക പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുന്ന പട്ടിക പരമാവധി കുറ്റമറ്റതാക്കാനുള്ള പരിശ്രമമാണ് ജില്ലയിൽ സ്വീകരിച്ചത്. സംസ്ഥാനതലത്തിൽ പട്ടിക പുതുക്കൽ കാലയളവിൽ ഏറ്റവുമധികം അപേക്ഷകൾ വന്നതും തൃശൂർ ജില്ലയിലാണ്.
ജില്ലാതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കളക്ട്രേറ്റ് പരിസരത്ത് വാൾ ഓഫ് ഡെമോക്രസി എന്ന പേരിൽ ചുമർ ചിത്രരചനാ മത്സരവും നടത്തി. വോട്ടുവണ്ടിയുടെ പര്യടനത്തോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം, ഫ്ളാഷ് മോബ്, ഡിബേറ്റ് തുടങ്ങിയ വിവിധ പരിപാടികളും നടത്തുന്നുണ്ട്. ചടങ്ങിൽ election deputy collector M C Jyothi അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർമാരായ എം സി റജിൽ, പാർവതി ദേവി, തഹസീൽദാർ ടി ജയശ്രീ, ഹുസൂർ ശിരസ്തദാർ പ്രാൺ സിംഗ്, ജൂനിയർ സൂപ്രണ്ട് എം ശ്രീനിവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ മെഷീൻ നമ്മുടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഏഹ്, പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിൽ, ഗുരുവായൂരും അതുപോലെ തൃശ്ശൂരും ഇന്ന് പര്യടനം ആരംഭിക്കുകയാണ്. കണിശമായ ചട്ടങ്ങളിലൂടെ പോകുന്നതാണ്. ഡിലേ വന്നു കഴിഞ്ഞാൽ.
കോൺഗ്രസ് എസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന് സ്വീകരണം നൽകി. കേരള സാഹിത്യ അക്കാദമിയിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് സി ആർ വത്സൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജില്ലാ നേതാക്കളായ advocate T V Varghese, Santhosh Lal, Yusuf master, P N Shankar, P K Saithalikutty, Uthaman, advocate O U John, Joshi Kalathil, Balan Kanimangalam, Ajitha Gopalakrishnan, Rajan Kaiparambu, M P Rafeeq Thangal, Viswanathan, Anjali Krishna, advocate Joseph തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വിവിധ ബ്ലോക്ക് കമ്മിറ്റികൾക്ക് വേണ്ടി Solomon Chelakkara, E R Krishnan, Haridas Vellarakkad, advocate Baby P Antony, Anoop Perumpilavil, Isaac, P D Narayanan, Sivan Kariyath, Anuraj, Sunil, Amal, Vasanthan, Siju Kairali തുടങ്ങിയവർ ഹാരാർപ്പണം നടത്തി. കേരള ദളിത് ഫ്രണ്ട് ജേക്കബ് വിഭാഗം സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാർട്ടി ലീഡറായ M L A Anoop Jacob നിർവഹിച്ചു. കേരള സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളന പരിപാടിയിൽ പാർട്ടി ചെയർമാൻ വാക്കനാട്ട് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് വാസു കാരാട് അധ്യക്ഷനായ ചടങ്ങിൽ പാർട്ടി ട്രഷറർ വത്സൻ അത്തിക്കൽ, സംസ്ഥാന working chairman M C Sebastian, Babu Valiyaveedan, professor Johnny Sebastian, Thrissur ജില്ലാ പ്രസിഡന്റ് പി എം ഏലിയാസ് എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
പ്രാതിനിധ്യങ്ങളും ലഭിക്കുക എന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഒട്ടനവധി പദ്ധതികൾ സർക്കാർ തലത്തിലും വിവിധ സ്കീമുകളിലായിട്ടുമൊക്കെ ഇന്ന് കേരളത്തിലുള്ളപ്പോഴും നമ്മുടെ രാജ്യത്തുള്ളപ്പോഴും പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് നീതിയുക്തമായ ഒരു സാഹചര്യം ഇന്നും ഉണ്ടാവുന്നുണ്ടോ എന്ന വലിയ ചോദ്യം ഇന്ന് നിലനിൽക്കുകയാണ്. നിരന്തരമായ അവകാശ പോരാട്ടങ്ങൾക്ക് ഇന്ന് നമ്മൾ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നതാണ് വർത്തമാനകാല സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.
വിയ്യൂർ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിനം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. പുലർച്ചെ നാല് മുപ്പതിന് തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ആനപ്പുറത്തെഴുന്നള്ളിപ്പും ജിതിൻ കല്ലാറ്റിന്റെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളവും നടത്തി. ജാതി മതഭേദമന്യേ നിരവധി പേരാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വിയ്യൂർ ക്ഷേത്രത്തിൽ എത്തിയത്. ആഘോഷങ്ങളുടെ ഭാഗമായി ആസ്വാദകർക്കായുള്ള അന്നദാനവും ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു.
പ്രകൃതിയിൽ നിന്നുള്ള നിറങ്ങൾ മാത്രം ഉപയോഗിച്ച് വരച്ച മുപ്പത്തിയഞ്ചോളം ചിത്രങ്ങളുടെ പ്രദർശനം തൃശൂർ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്നു. വടക്കാഞ്ചേരി സ്വദേശി ഇന്ദു മേനോൻ ആണ് പ്രകൃതിയിൽ നിന്ന് ചാലിച്ചൊരുക്കിയ ചിത്രങ്ങൾ കൊണ്ട് കഥ പറയാൻ ശ്രമിക്കുന്നത്.
ഇത്തരത്തിലുള്ള വെട്ടുകല്ലിൽ നിന്ന് എടുത്തിട്ടുള്ള നിറങ്ങളാണ് ഈ ചുവപ്പ്, കാവി ചുവപ്പ്, മഞ്ഞ, ഈ നിറങ്ങളൊക്കെ ഇത്തരം കല്ലിൽ നിന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത് പൊടിച്ചെടുത്തിട്ട് അരച്ച് അതിൽ നിന്ന് ഊറി വരുന്ന തെളി ഏറ്റ് എടുത്തിട്ടാണ് ഇത്തരം കളറുകൾ ഉണ്ടാക്കുക. അതായത് ഈ മഞ്ഞയും ചുവപ്പും. പിന്നെ ഇത് വിളക്കിൻ്റെ കരി. വിളക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച്
ഇത് വെട്ടുകല്ലിൽ നിന്ന് കൊത്തിയെടുത്തിട്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
വെട്ടുകല്ല് അരച്ചെടുത്തിട്ട് അതാണ് ആ പശയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
അരച്ചെടുത്തിട്ട്. ഓക്കെ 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 ഇതാണ് അതിൽ പശയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഇതൊക്കെ പ്രകൃതിദത്തമാണ്.
ആ എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വർണ്ണങ്ങളാണ്. ഇത് നീലമരി.
ആ,
വെട്ടുകല്ലിൽ നിന്ന് ചുവപ്പും മഞ്ഞയും, വിളക്കിന്റെ കരിയിൽ നിന്ന് പോലും നിറവൈവിധ്യം. ചിത്രങ്ങൾക്ക് നീലിമ നൽകാൻ കട്ട നീല. തികച്ചും പ്രകൃതിയിൽ നിന്നുള്ള നിറങ്ങൾ ഉപയോഗിച്ച് ക്യാൻവാസുകളെ മനോഹരമാക്കുകയാണ് ചിത്രകാരിയായ ഇന്ദു മേനോൻ.
ഇത്തവണ ലളിതകലാ അക്കാദമിയിൽ ഞാൻ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളിൽ മുപ്പത്തഞ്ചോളം പ്രകൃതിദത്ത വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചുമർചിത്ര ശൈലിയിൽ വരച്ച ചിത്രങ്ങളാണ്. മുപ്പത്തഞ്ച് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറിയടത്ത് താത്രി, ഇതിനു മുമ്പ് ഞാനൊരു ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കുറിയടത്ത് താത്രിയുടെ ജീവ ജീവ ജീവിത കഥയായിരുന്നു. അതിൽ നിന്ന് അത് അക്രിലിക് കളറിലാണ് വരച്ചിരുന്നത്. ഇത്തവണ അവരുടെ മനയുടെ വളപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള കല്ലുകളിൽ നിന്ന് ഉപ ഉണ്ടാക്കിയെടുത്ത നിറങ്ങളാണ് ആ കുറിയടത്ത് താത്രിയുടെ ചിത്രം വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
വർണ്ണവൈവിധ്യം കൊണ്ട് പ്രദർശനം സൃഷ്ടിച്ച ചിത്രകാരിക്ക് തന്റെ ചിത്രങ്ങളെക്കുറിച്ച് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്.
വെള്ള നമ്മൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പ്രതലം തന്നെയാണ് വെള്ളയായിട്ട് നിലനിർത്തുക.
ഓക്കെ,
അതിപ്പോൾ ചുമര് പ്രിപ്പയർ ചെയ്യണ പോലെ തന്നെ ക്യാൻവാസ് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ആ ക്യാൻവാസ് തന്നെയാണ് ഈ വെള്ള നിറം.
ചെയ്യുന്നത്. ആ, അടിപൊളി.
ആ പിന്നെ മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലത്തെ കട്ട കല്ലിൽ നിന്ന് എടുത്തിട്ടുള്ള വർണ്ണങ്ങൾ വെള്ളവും വേപ്പിൻ പശയും ചാലിച്ചെടുത്തിട്ട് ഇതുപോലെ പുല്ല് ബ്രഷ്, പുല്ലിൻ്റെ ബ്രഷാണിത്.
ആ ആ
ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കുന്നതാണ് എല്ലാം.
ആ
അത് ഓരോ കളറുകൾ, ഇത് മഞ്ഞയാണ്, പിന്നെ അതുപോലെ ചുവപ്പ്, ഇതൊക്കെ ഈ ചെങ്കല്ലിൻ്റെ കളറുകളാണ്.
ആ ആ.
തൃശൂർ ലളിതകലാ അക്കാദമിയിൽ ഒരുക്കിയ ചിത്ര പ്രദർശനം കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ക്യാമറമാൻ സൂരജിനൊപ്പം Ishar Hussain, G four U.
ഇടവക തിരുനാളിന് പള്ളിമുറ്റത്ത് കപ്പലണ്ടി വിറ്റ് വികാരിയച്ഛൻ. തൃശൂർ നെടുപുഴയിലെ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ദേവാലയത്തിലാണ് സംഭവം.
തൃശൂർ നെടുപുഴ വിശുദ്ധ സ്നാപകയോഹാനന്റെ നാമവിധേയത്തിലുള്ള ദേവാലയത്തിലാണ് തിരുനാൾ ദിവസം വികാരിയച്ഛൻ പള്ളിമുറ്റത്ത് കപ്പലണ്ടിക്കട തുറന്നത്.
എല്ലാവരും കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് സ്വാഗതം. വരൂ വരൂ വരൂ, ചേച്ചി വന്നേ, ചേച്ചി വാ. കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
ഇടവകയിലെ കിഡ്നി രോഗിയായ വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്തമായ രീതിയിൽ ഒരു ശ്രമം നടത്തിയത്. ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ആവശ്യമായ തുകയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് വികാരി ഫാദർ ജോബ് പടയാട്ടിൽ പറഞ്ഞു.
ഞങ്ങളെല്ലാവരും സിജുവിനെ ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയുള്ള വെളിച്ചത്തിൽ ഞങ്ങളെ കുറച്ച് നാളായിട്ട് അങ്ങനെ സിജുവിന് വേണ്ടി ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങി. അതിലേക്ക് കുറച്ച് പൈസകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പത്ത് മൂന്ന് ലക്ഷമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് ഇതിന് ചെലവായിട്ട് വേണ്ടിവരും.
ആഘോഷങ്ങൾക്കൊപ്പം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവരെയും രോഗം മൂലം ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്തു പിടിക്കുന്നത് തന്നെയാണ് സഭ ചെയ്യുന്നതെന്ന് ജോബച്ചൻ പറയുന്നു. അച്ഛന്മാരുടെ കപ്പലണ്ടിക്കടയിൽ കപ്പലണ്ടി കൊണ്ടുള്ള വിവിധ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടി, മസാല കപ്പലണ്ടി, വിവിധതരം കപ്പലണ്ടി മിഠായികൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കടയിലെത്തുന്നവർക്ക് ഏതു വിഭവങ്ങൾ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇഷ്ടമുള്ള തുക സിജു ഹെൽപ്പ് ഡെസ്ക് എന്നെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കാം. കുട്ടികളും കുടുംബാംഗങ്ങളും കപ്പലണ്ടിക്കടയിൽ എത്തുന്നുണ്ട്. മടി കൂടാതെ പണം നിക്ഷേപിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും കളിപ്പാട്ടങ്ങളും വേണ്ടെന്ന് വെച്ച് തങ്ങളുടെ കയ്യിലെ ചെറിയ തുകകൾ കപ്പലണ്ടിക്കടയിലെത്തി നിക്ഷേപിക്കുന്ന കുട്ടികൾ നമുക്ക് ചുറ്റും കനിവ് വറ്റിയിട്ടില്ലാത്ത ഒരു തലമുറയുണ്ടെന്നതിന്റെ നേർക്കാഴ്ചയായി മാറുന്നുണ്ട്. സിജു സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഗൂഗിൾ പേ ക്യു ആർ കോഡും കപ്പലണ്ടിക്കടയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്കും സിജുവിനെ സഹായിക്കാം. ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും തിരുനാൾ ദിനത്തിൽ പള്ളിമുറ്റത്തൊരുക്കിയ കനിവിന്റെ ഇടത്ത് വന്നു ചേർന്നവരെല്ലാം ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ചികിത്സാ സമിതി കൺവീനർ ജിപ്സൺ, അംഗങ്ങളും സിജുവിന്റെ സുഹൃത്തുക്കളുമായ ടോണി, ബിജു, സിജു എന്നിവരും കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ മേഴ്സി, കൈക്കാരന്മാരായ ബേബി തളിയത്ത്, ജിഷോ വർഗീസ്, ഷാജു തോമസ്, ജിസൽ ജോളി എന്നിവർ ചേർന്നാണ് കപ്പലണ്ടിക്കടയിലൂടെ ചികിത്സാ സഹായം ശേഖരിക്കുന്നത്. ശനിയാഴ്ച മാത്രം മുപ്പത്തി അയ്യായിരത്തോളം രൂപ ലഭിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഗാനമേള സമയത്തും കപ്പലണ്ടിക്കട പ്രവർത്തിക്കുന്നതായിരിക്കും. ഇത്തവണ ഇടവക ജനം മുഴുവൻ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സിജുവിന്റെ കുടുംബത്തിന് അത് ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സുദിനമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ തിരുനാൾ അർത്ഥവത്തായി മാറുകയാണ്. News desk G four U.
Vadakkanchery Saint Francis Xavier forane ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനായി. മുപ്ലിയം കപ്പൂച്ചിൻ ആശ്രമം സുപ്പീരിയർ ഫാദർ ആന്റണി തെക്കിനിയത്ത് തിരുനാൾ സന്ദേശം നൽകി. ഇടവക അസിസ്റ്റന്റ് വികാരി മേജോ മങ്ങാട്ടിളയൻ സഹകാർമ്മികനായിരുന്നു. വൈകിട്ട് മുത്തുക്കുടകളുടെ വർണ്ണശോഭയിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ഇടവകാംഗങ്ങൾ അണിനിരന്ന തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, സി ജെ എസ് ട്രസ്റ്റ്, ഗ്രാമീണ വായനശാല കോലഴി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തൃശൂരിൽ സി ജെ എസ് സ്മരണ സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി ഹാളിലാണ് ചടങ്ങ് നടന്നത്. Guruvayur Devaswom chairman doctor V K Vijayan അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് പ്രൊഫസർ സി വിമല പുരസ്കാര വിതരണം നടത്തി. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നടത്തി. ഡോക്ടർ സി എൽ ജോഷി, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സെക്രട്ടറി അഡ്വക്കേറ്റ് രാജു തുടങ്ങിയവർ സംസാരിച്ചു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സർക്കാർ നഴ്സുമാരുടെ സംസ്ഥാന കലോത്സവം തൃശൂരിൽ അരങ്ങേറി. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുന്നൂറോളം കലാകാരന്മാർ പങ്കെടുത്ത കലാമത്സരത്തിന് Thrissur Vivekodayam boys higher secondary സ്കൂളിലും C M S higher secondary സ്കൂളിലുമായാണ് വേദികൾ ഒരുക്കിയത്. മോണോ ആക്ട്, ഒപ്പന, സംഘനൃത്തം, ദേശഭക്തിഗാന മത്സരം തുടങ്ങിയ വിവിധ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ അധ്യക്ഷയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി സുബ്രഹ്മണ്യൻ, സ്വാഗത സംഘം general convener N B Sudheesh Kumar എന്നിവർ സംസാരിച്ചു.
ദിവസങ്ങളെല്ലാം രോഗികളായിട്ട് പല രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. അപ്പോൾ ആകെ കിട്ടുന്ന ഒരു ദിവസമാണ് നിങ്ങൾക്ക് സർഗോത്സവത്തിൽ നിങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ കാണിക്കാൻ കിട്ടുന്ന സന്ദർഭം. അത് നിങ്ങൾക്ക് ഒരു വർഷക്കാലം നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഈ സർഗോത്സവം മാറിത്തീരട്ടെ എന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, മനുഷ്യരെ സങ്കുചിതമായി വേർതിരിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യനെ കാണാൻ വേണ്ടിയല്ല ആളുകൾ ശ്രമിക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് മനുഷ്യനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ
ഈ വർഷത്തെ കെ വി അബ്ദുൾ അസീസ് അനുസ്മരണ പുരസ്കാരങ്ങൾക്കായുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. ആരോഗ്യ, സാമൂഹിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഉള്ള നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത്. എല്ലാ മേഖലയിൽ നിന്നും രണ്ട് വീതം പ്രവർത്തകരെ തിരഞ്ഞെടുത്താണ് പുരസ്കാരം നൽകുക. നേരിട്ടോ വ്യക്തികൾക്കോ സന്നദ്ധ സംഘടനകൾക്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് മുൻപായി നോമിനേഷൻ അയക്കാം. നോമിനേഷൻ ദൃശ്യത്തിൽ കാണുന്ന മേൽവിലാസത്തിൽ അയക്കാവുന്നതാണ്.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാജ്യത്ത് നടക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മറ്റു വിശ്വാസങ്ങളെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനം രാജ്യത്തിന് ദോഷമാണെന്നും മന്ത്രി. വിശ്വാസത്തെ വിശ്വാസം മാത്രമായി കണ്ടാൽ മതിയെന്നും അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്നും മന്ത്രിയുടെ വിമർശനം. ചാലക്കുടി കൊരട്ടിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടത് മുരിങ്ങൂർ സ്വദേശി ഷീജ. അക്രമം തടയാനെത്തിയ മക്കൾക്കും വെട്ടേറ്റു. ഒരാളുടെ നില ഗുരുതരം. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ആം ആദ്മി പാർട്ടി. പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കരുത് എന്നും പുഴയെ സംരക്ഷിക്കണമെന്നും ആവശ്യം. സർക്കാരിനെതിരെ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ. കേരള വേട്ടുവൻ മഹാസഭയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നതായി പരാതി. വ്യാജ രജിസ്ട്രേഷൻ നടത്തി വിവാഹ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നുവെന്ന് ആരോപണം. പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് സഭാ സംഘടനാ നേതാക്കൾ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.